ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പെന്തിക്കോസ്തിക്ക് ശേഷം വരുന്ന ഏഴാം ഞായറാഴ്ച നാം വായിക്കുന്ന ഏവങ്കേലിയോൻ വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ നാം കാണുകയാണ്, യേശു ഒരു ഭവനത്തിൽ അവരുടെ ചാർച്ചക്കാരുടെ ഒപ്പം ഭക്ഷണം കഴിക്കുവാൻ ആ ഒരു വീട്ടിൽ വന്നു കൂടിയിരിക്കുന്ന സമയം. എന്നാൽ ആ ഭവനത്തിൽ അവനോ അവൻ്റെ ചാർച്ചക്കാർക്കോ സ്വൈരമായിരുന്ന് ഭക്ഷണം കഴിക്കുവാൻ സാധിക്കാത്ത വിധം അവിടെ മൂന്ന് തരം ആളുകൾ വന്നു കൂടുകയാണ്. ഒന്ന്, അവൻ്റെ കൂടെ തന്നെയുള്ള അവൻ്റെ ചാർച്ചക്കാർ, ബന്ധുമിത്രാദികൾ. പക്ഷേ ആ ബന്ധുമിത്രാദികളെ അലോസരപ്പെടുത്തുന്ന വിധത്തിൽ അവിടെ സാധാരണ ജനങ്ങൾ, അവനെ ആരാധിക്കുന്ന, അവനെ സ്നേഹിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾ അവനവിടെ ഉണ്ട് എന്നറിഞ്ഞ് തിക്കും തിരക്കും കൂട്ടി ആ ഭവനത്തിലേക്ക് അവന് ഭക്ഷിക്കുവാൻ പോലും സാധിക്കാത്ത വിധം ഒരു വൻ ജനാവലി, ഒരു നല്ല തിരക്ക് ആ വീട്ടിൽ അനുഭവപ്പെടുന്നത്. എന്നാൽ മൂന്നാമതായി ബന്ധുമിത്രാദികൾ ചാർച്ചക്കാരുടെ കൂടെ, സാധാരണ ജനങ്ങളുടെ കൂടെ അവിടെ യെരൂശലേമിൽ നിന്ന് വന്ന വേദ പണ്ഡിതന്മാരും അവരും അവൻ്റെ അടുത്ത് നിൽക്കുവാനായി ഒരു സ്ഥാനത്തിനായി തിക്കും തിരക്കും കൂട്ടുകയാണ്. അവർ വേദപണ്ഡിതന്മാരാണ്, ദൈവത്തെ വ്യാഖ്യാനിക്കുന്നവരാണ്, തിയോളജി പഠിച്ചിട്ടുള്ളവരാണ്. അവർ ദൈവവും സാധാരണ ജനവും തമ്മിലുള്ള പാലമായി വർത്തിക്കുന്നവരാണ്. വേദപണ്ഡിതന്മാരാണവർ. അപ്പോൾ അവർക്ക് പ്രത്യേക സ്ഥാനം അവർ എപ്പോഴും പ്രതീക്ഷിക്കും. ആ ഭവനത്തിലും ഒരു പക്ഷേ ആ വേദപണ്ഡിതന്മാർ അങ്ങനെയൊരു സ്ഥാനം പ്രതീക്ഷിച്ച് ആ വീടിൻ്റെ അകത്ത് അവരും ഉണ്ട്. അപ്പോൾ ചാർച്ചക്കാർ അവനെ കണ്ട് അവനിൽ ഭ്രാന്ത് പിടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുന്ന ഒരു സമയം വേദപണ്ഡിതന്മാർ അവനെക്കുറിച്ച് ഒരു ഇല്ലാ കഥ, അവനെക്കുറിച്ചൊരു അപവാദം പറയുകയാണ്. എന്താണ് ആ വേദപണ്ഡിതന്മാർ ആ അത്രയും ജനങ്ങളുടെ മുൻപിൽ, അവൻ്റെ സ്വന്തക്കാരുടെ മുൻപിൽ യേശുവിനെ ഇകഴ്ത്തി പറയുന്നത്? ആ മുപ്പത് വയസ്സുള്ള ചെറുപ്പക്കാരനിൽ ബേൽസെബൂബ് ഉണ്ട്. ആരാണ് ബേൽസെബൂബ്? പിശാചുക്കളുടെ തലവൻ. ആരെക്കുറിച്ചാണ് ആ വേദപണ്ഡിതന്മാർ, വേദം പഠിച്ച, ദൈവത്തെക്കുറിച്ച് പറയുന്ന ആ പണ്ഡിതന്മാർ പറയുന്നത് എന്ന് അവർ മനസ്സിലാക്കുന്നില്ല. ഇന്ന് ഒരുപക്ഷെ രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷം യേശുവിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായി അറിയുന്നതുകൊണ്ട് വിശുദ്ധ തൃത്വത്തിലെ പിതാവാം ദൈവം, പുത്രൻ തമ്പുരാൻ, പരിശുദ്ധാത്മാവ്, ഈ മൂന്ന് ആളത്വങ്ങളടങ്ങിയ വിശുദ്ധ തൃത്വത്തിലെ ഒന്നായിരിക്കുന്ന ദൈവത്തിലെ രണ്ടാമനായ പുത്രൻ തമ്പുരാനെക്കുറിച്ചാണ് ആ വേദപണ്ഡിതന്മാർ അവനെ പിശാചായി, ബേൽസെബൂബായി, അവൻ പിശാചുക്കളുടെ തലവനെ കൊണ്ട് പിശാചുക്കളെ പുറത്താക്കുന്നു എന്നുവരെ പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ആ വേദപണ്ഡിതന്മാർ എത്തുന്നതും അത് കേൾക്കുന്ന സാധാരണ ജനവും. അപ്പോൾ അവിടെ കർത്താവ് ഒരു ഉപമ അവരോട് പറയുകയാണ്. എന്താണ് ആ ഉപമ? നിങ്ങളൊന്ന് മനസ്സിലാക്കൂ, എങ്ങനെയാണ് സാത്താന് സാത്താനെ പുറത്താക്കുവാൻ കഴിയുന്നത്? എങ്ങനെയാണ് ഒരു രാജ്യം ആ രാജ്യത്തിന് തന്നെ വിരോധമായി നിന്നാൽ ആ രാജ്യത്തിന് എങ്ങനെയാണ് ഉയർച്ച ഉണ്ടാവുക? ഒരു ഭവനം, ആ ഭവനത്തിനകത്ത് അച്ഛൻ, അമ്മ, മക്കൾ ഇവർ പരസ്പരം കലഹിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ ഭവനത്തിനൊരു ഉന്നതി ഉണ്ടാവുക? സാത്താൻ അവന് തന്നെ വിരോധമായി ഭിന്നിച്ചാൽ, അവർ തമ്മിൽ കലഹിച്ചാൽ, രണ്ട് പൈശാചിക ശക്തികൾ, പൈശാചിക സാത്താന്മാർ അവർ പരസ്പരം പോരടിച്ചാൽ അവരുടെ നിലനിൽപ്പ് തന്നെ ഇല്ലാതെയാകില്ലേ? അപ്പോൾ പിന്നെ ഞാൻ സാത്താൻ്റെ തലവനെ കൊണ്ടാണ് സാത്താനെ പുറത്താ പുറത്താക്കുന്നത് എന്ന് നിങ്ങൾ പറഞ്ഞാൽ അത് ഞങ്ങൾ പരസ്പരം പോരടിച്ച് നശിക്കുന്നതിന് ഇടയാക്കുകയല്ലേ? സാത്താനും സാത്താനും പോരടിച്ച് അങ്ങനെ ആ കുലം ഇല്ലാതാകുന്ന ഒരു ഒരു സാഹചര്യത്തിലേക്കല്ലേ അത് കടന്നു ചെല്ലുക? എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എനിക്ക് നേരെ പറയുന്ന ഓരോ അപവാദങ്ങളും വിശുദ്ധ തൃത്വത്തിലെ മൂന്ന് ആളത്വങ്ങൾ, ആ മൂന്ന് ആളത്വങ്ങൾക്ക് എതിരായാണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ പിതാവാം ദൈവത്തിനെതിരായി, എനിക്കെതിരായി, പുത്രൻ തമ്പുരാനായ എനിക്കെതിരായി, എന്നിൽ കുടികൊള്ളുന്ന ഞങ്ങൾ മൂന്ന് പേരിൽ വിശുദ്ധ തൃത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവിനെതിരായി നിങ്ങൾ സംസാരിക്കുന്നു. അതും വേദപണ്ഡിതരായ നിങ്ങൾ. അവിടെ കർത്താവ് വളരെ അസന്നിഗ്ധമായി പറയുകയാണ്, സർവ ദൂഷണങ്ങളും ക്ഷമിക്കപ്പെടും.
എന്നാൽ ഞങ്ങൾക്കെതിരെ, വിശുദ്ധ തൃത്വത്തിനെതിരെ, അതിൽ വിശുദ്ധ തൃത്വത്തിൽ പ്രധാന സ്ഥാനം എൻ്റെ ക്രൂശ് മരണത്തിനും എൻ്റെ പുനരുത്ഥാനത്തിനും എൻ്റെ ഉയർപ്പിന് ശേഷം എൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം ഞാൻ ഈ ഭൂമിയിൽ എൻ്റെ ദൈവരാജ്യത്തിൽ എൻ്റെ ഓരോ പ്രജകളെയും നയിക്കുവാനായി ഞാൻ ആക്കി വയ്ക്കുന്ന ഞങ്ങളിൽ വിശുദ്ധ തൃത്വത്തിലെ മൂന്നാമനായ ആ പരിശുദ്ധാത്മാവ് ലോകത്തിൻ്റെ അവസാനത്തോളം നിങ്ങളോടൊപ്പം നിങ്ങളെ നയിച്ച് നിങ്ങളെ ഓരോ ദിവസവും മുന്നോട്ട് കൈപിടിച്ച് നടത്തുവാൻ ഞങ്ങളിൽ വിശുദ്ധ തൃത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവ് നിങ്ങളോടുകൂടി ഇരിക്കും. അങ്ങനെ ഞാൻ ആക്കി വയ്ക്കുന്ന ആ പരിശുദ്ധാത്മാവിനെതിരെയാണ് നിങ്ങളിപ്പോൾ സംസാരിക്കുന്നത്. അങ്ങനെ ദൂഷണം പറയുന്ന ഒരു വ്യക്തിക്ക് ഒരു നാളും എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശുദ്ധ തൃത്വത്തിനെതിരായി ദൈവത്തിനെ അവഹേളിക്കുന്ന വിധത്തിൽ സംസാരിക്കുന്ന ദൈവത്തിൻ്റെ ആചാര്യന്മാരെ, ദൈവത്തിൻ്റെ ആലയത്തിനെതിരായി, ദൈവം തെരഞ്ഞെടുത്ത വ്യക്തിത്വങ്ങൾക്കെതിരായി ദൈവ ഭാഷ്യം സംസാരിക്കുന്ന, ദൈവത്തെക്കുറിച്ച് കുറേശ്ശെയെങ്കിലും പറഞ്ഞു തരുന്ന, ദൈവത്തെക്കുറിച്ച് ഉത്ബോധിപ്പിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു ചെറിയവനെപ്പോലും വേദനിപ്പിക്കുന്ന ഓരോരുത്തരും അവർ പരിശുദ്ധാത്മാവിനെതിരായാണ് പരിശുദ്ധാത്മാവിനെതിരായാണ് അവർ ദൂഷണം സംസാരിക്കുന്നത്, പരിശുദ്ധാത്മാവിനെയാണ് അവർ വേദനിപ്പിക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന ഒരുവനും ഒരു നാളും മോചനമില്ല. അവർ നിത്യ ന്യായവിധിക്ക് അർഹനായിത്തീരുന്നു. അന്ന് വന്നുകൂടിയ വേദപണ്ഡിതന്മാരോടും ചാർച്ചക്കാരോടും അവിടെ വന്ന ആ ജനങ്ങളോടും സംസാരിച്ച ആ തിരുവചനം ഇന്നത്തെ ഏവങ്കേലിയോനിലൂടെ നമ്മൾ ഓരോരുത്തരോടും കർത്താവ് സംസാരിക്കുകയാണ്. ഇന്നും രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷം അറിഞ്ഞോ അറിയാതെയോ നമ്മൾ അശുദ്ധാത്മാവിനെ പുകഴ്ത്തുന്ന വിധത്തിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒരു വ്യക്തിക്കെതിരെ, ഒരു സഭയ്ക്കെതിരെ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ദൈവത്തിൻ്റെ ആചാര്യന്മാർക്കെതിരെ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന സഭയ്ക്കെതിരെ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു ഇടവകയ്ക്കെതിരെ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ വായിൽ നിന്നും എന്തെങ്കിലും ഒരു ഒരു ചീത്ത വാക്ക് അത് സംസാരിപ്പിക്കുന്നത് നമ്മിലുള്ള അശുദ്ധാത്മാവാണ്. അങ്ങനെ നമ്മൾ സംസാരിക്കുമ്പോൾ അവിടെ വേദനപ്പെടുന്നത് ഈ സഭയെ നയിക്കുന്ന, ഈ ഇടവകയെ നയിക്കുന്ന, ആചാര്യന്മാരെ നയിക്കുന്ന ഈ ഇടവകയിലെ ഓരോ കുഞ്ഞു കുട്ടികളെയും ദൈവത്തിൽ വിശ്വസിക്കുന്ന, ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്ന ഓരോ വ്യക്തികളെയും ആ വ്യക്തികളെ നയിക്കുന്ന ആ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നു എങ്കിൽ ഞാനും ന്യായവിധിക്ക് അർഹനാണ് എന്ന് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ് ഇന്ന് ഞാൻ മനസ്സിലാക്കുവാനായി എന്നോട് പറയുകയാണ്. ആ സത്യം ഉൾക്കൊണ്ട് പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കാതെ ഓരോ ദിവസവും മുന്നോട്ട് പോകുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.